Spinal muscular atrophy type two എന്ന അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന രണ്ടു വയസ്സുകാരൻ അഥർവിന്റെ ചികിത്സാ സഹായത്തിനായി ചെറായി ശ്രീ ഗൗരീശ്വര ഹാളിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുൻ മന്ത്രി എസ് ശർമ്മ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ ഡ്രൈവറായ ചെറായി പൊന്നാത്ത് നികത്തിൽ സജിത്ത് നയന ദമ്പതികളുടെ മകനാണ് അഥർവ്. ചെറായി പൊന്നാത്ത് നികത്തിൽ സജിത്ത് നയന ദമ്പതികളുടെ ഏക മകൻ രണ്ടു വയസ്സുകാരൻ Atharv spinal muscular atrophy type two എന്ന അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. മസിലുകൾ ദ്രവിച്ച് ശരീരം തന്നെ തളർന്നു പോകുന്ന രോഗത്തിന് പന്ത്രണ്ട് വയസ്സുവരെ കേരളത്തിൽ സൗജന്യ മരുന്ന് ലഭിക്കും. എന്നാൽ തുടർന്നും മരുന്ന് ഒഴിവാക്കാൻ കഴിയില്ല. വിവാഹശേഷം ആറു വർഷം കഴിഞ്ഞാണ് അഥർവ് ജനിച്ചത്. ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തുന്ന സജിത്ത് ഇപ്പോൾ തന്നെ അഥർവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലാണ്. അഥർവിനെ എഴുന്നേൽപ്പിച്ചിരുത്താനും നടത്തിക്കാനും കഴിയുന്നതും പിന്നീട് തുടർ ചികിത്സ ആവശ്യമില്ലാത്ത ഇഞ്ചക്ഷൻ ഉപയോഗിച്ച് തുടങ്ങേണ്ടതുണ്ട്. മരുന്ന് നിർമ്മിക്കുന്ന അമേരിക്കൻ കമ്പനിയുടെ മരുന്നിന്റെ വില പതിനഞ്ച് കോടി രൂപയാണ്. അഥർവിന്റെ ചികിത്സയ്ക്ക് വൈപ്പിൻ നിവാസികൾ കേരളത്തിന്റെ സന്മനസ്സുകളിലേക്ക് അഭ്യർത്ഥന നടത്തുന്നതിന്റെ ഭാഗമായി ചെറായി ശ്രീ ഗൗരീശ്വരം ഹാളിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുൻമന്ത്രി എസ് ശർമ്മ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞിൻ്റെ ജീവിതവുമാണ്. അപ്പം അതിന് നമുക്ക് കഴിയും. അപ്പോൾ ഒരു ഡേറ്റ്, രണ്ടോ ഒന്നോ രണ്ടോ ഡേറ്റ് ഭവന സന്ദർശന പരിപാടിയുണ്ട്. ഒരു പ്രസ്താവന തയ്യാറാക്കി പടമൊക്കെ വെച്ച്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിച്ചു. Vice president A N Unnikrishnan Q R code വഴി ആദ്യ സംഭാവനയായ പതിനായിരം രൂപ നൽകി. M J Tomy, advocate K V Abraham, K K Joshi, K K Velayudhan തുടങ്ങിയവർ സംസാരിച്ചു.